ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാൾ മുന്നേ എന്നോട് 2-3 പേര് എൻ്റെ വീഡിയോസ് കാണുന്നവർ, സ്ഥിരം കാണുന്നവർ പറഞ്ഞായിരുന്നു, സ്വന്തം വീടാണോ, ഹോം ടൂർ ചെയ്യണേ, വീടിൻ്റെ ഹോം ടൂർ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇന്ന് നമ്മുടെ സ്വന്തം വീടല്ല, നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നേരെ കയറി വരുന്നത് സിറ്റൗട്ടിൽ 2-3 ദൈവങ്ങളുടെ പടമൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഡോറ് തുറന്നു. ഡോറ് തുറന്ന് നേരെ കയറുന്നത് ഹാളിൽ. ഹാളിൽ കയറിയ ഉടനെ ഞാൻ ലൈറ്റ് ഇട്ടു, കുറച്ചൊരു വെട്ടമൊന്ന് കിട്ടട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ ഇടത്തെ സൈഡിൽ കുറച്ച് ഫോട്ടോസ്, ഒരു കലണ്ടർ, കുറച്ച് ഫോട്ടോസൊന്നല്ല, കുറച്ചധികം ഫോട്ടോസുണ്ട് നമ്മൾ കയറി വരുന്ന ഹാളിൽ തന്നെ കാണാനായിട്ട്. നമ്മുടെ പല പല മെമ്മറീസ് നമ്മൾ ഫോട്ടോ എടുത്തിങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഹാളിൽ തന്നെ ഒരു TV ഉണ്ട്. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളും അതൊക്കെ തന്നെ നമ്മുടെ ഹാളിലുള്ളത്. നേരത്തെ ഈ ഹാളിലായിരുന്നു, ആ കസേര കിടക്കുന്നിടത്തായിരുന്നു നമ്മുടെ കട്ടിൽ കിടന്നിരുന്നത്. ഇപ്പോൾ കട്ടിൽ നമ്മുടെ ബെഡ്റൂമിലോട്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ ഹാളിൽ ഇപ്പോൾ ഒട്ടും കിടക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ, ചൂട് സഹിക്കാൻ വയ്യ. അപ്പോൾ എൻ്റെ ഫോട്ടോ ഇതാ, എൻ്റെ 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഒരു ഫോട്ടോയാണ് അത് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞുവാവയുടെ ഫോട്ടോയും അവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് ചെല്ലുമ്പം ഹാളിൽ നിന്ന് നേരെ താഴത്തെ ഒരു ഡൈനിങ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടെ ഇപ്പം നമ്മൾ ഡൈനിങ് ടേബിളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു കബോർഡിൻ്റെ അകത്ത് മറച്ച് വെച്ചേക്കുന്നുണ്ടോ, അവിടെയാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പൂജാ റൂമായിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ നമ്മളുടെ കുറച്ച് പേസ് ബോർഡും കാര്യങ്ങളും എല്ലാം കൂടെ സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് ആ റൂം നമ്മൾ മാറ്റിയിട്ടേക്കുക. അപ്പം അൽക്കുലുത്ത് സാധനങ്ങളെല്ലാം അതിനകത്ത് വെച്ചേക്കുക. അപ്പോൾ എൻ്റെ ഒരു സ്റ്റാൻഡ് അവിടെ ഇരിപ്പുണ്ട്, കണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ ബാത്റൂം കേട്ടോ. ബാത്റൂം ഞാൻ തുറന്നൊന്നും കാണിക്കുന്നില്ല. പിന്നെ അപ്പം അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ബെഡ്റൂമുണ്ട്. ആകെ ഒരു ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു വീട്ടിൽ. അപ്പം ഈ ഒരു ബെഡ്റൂമാണ് നമ്മുടെ ലോകം. നീലൂട്ടൻ്റെ പിന്നെ കുഞ്ഞൊരു തൊട്ടിലൊക്കെ കിടപ്പുണ്ട് അവിടെ. അപ്പം നമ്മുടെ അലമാരയിൽ നമ്മുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ദാ ഇവിടെ ഒരു മേശ കിടപ്പുണ്ട്. മേശയുടെ മുകളിൽ ഇല്ലാത്ത സാധനങ്ങളില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. നീലൂട്ടൻ്റെ കളിപ്പാട്ടങ്ങൾ വരെ ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അടുക്കി വെച്ചാലും അവനത് അലങ്കോലമാക്കും. അപ്പോൾ അവൻ്റെ കാറുകളുണ്ട്, എല്ലാം ഉണ്ട് മേശപ്പുറത്ത്. ചേട്ടായി ഷർട്ട് തേക്കുന്നത് ഇവിടെ വെച്ചിട്ടാട്ടോ, ആ ഒരു ഉപയോഗമേ ഉള്ളൂ മേശയുണ്ട്. പിന്നെ ഒരു കയറ് കാണുന്നത് നമ്മൾ മഴ സമയത്ത് തുണി ഉണക്കാനിടുന്നതാട്ടോ. ഇത് നീലൂട്ടൻ്റെ ഊഞ്ഞാൽ. നീലൂട്ടൻ ഇതിലാണിപ്പം കളിയൊക്കെ. കിടന്നുറങ്ങത്തില്ല, അതവൻ കുഞ്ഞിലേ തൊട്ടേ തൊട്ടിൽ കിടന്നിട്ടില്ല, തൊട്ടിൽ കിടന്നുറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ കുറച്ച് തുണികളും കാര്യങ്ങളും അത് നിങ്ങൾ.
പിന്നെ നമ്മുടെ എന്താ പറയുക, ഈ ഭാഗത്തായിട്ട് കുറച്ച് സാധനങ്ങൾ, പേസ്റ്റ് ബോർഡുകളും കളയാനുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കബോർഡുണ്ട്. കബോർഡിന് ഡോറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തുണി വെച്ചിട്ട് മറച്ച് വെച്ചേക്കുവാ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബെഡ്റൂമിൽ, അത്രയേ ഉള്ളൂ. ഇനി ഇപ്പുറത്തോട്ട് വരുമ്പോൾ നമ്മുടെ സ്വന്തം അടുക്കള. അടുക്കള കാണാത്തവരായിട്ട്, എൻ്റെ വ്ളോഗ് കാണുന്നവർ അടുക്കള കാണാത്തവരായിട്ട് ആരും കാണത്തില്ല കേട്ടോ. എൻ്റെ കൂടുതലും സമയം ഞാൻ സ്പെൻഡ് ചെയ്യുന്നതും കൂടുതൽ സമയം വീഡിയോ എടുക്കാനായിട്ട് സ്പെൻഡ് ചെയ്യുന്നതും ഞാൻ ഈ അടുക്കളയിലാണ്. അപ്പോൾ നമ്മുടെ പാത്രങ്ങളെല്ലാം അടുക്കി വെച്ചേക്കുന്നു. പിന്നെ മല്ലി, മുളക്, ഉപ്പ്, പഞ്ചസാര അങ്ങനത്തെ സാധനങ്ങളെല്ലാം ദാ ഈ ഒരു കബോർഡിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ്, അതിൻ്റെ മുകളിലായിട്ട് ആ ഭാഗത്തായിട്ട് കുറച്ച് സാധനങ്ങൾ, അല്ലാത്ത അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം അലങ്കോലമായിട്ട് പാത്രങ്ങളിങ്ങനെ വലിച്ചു. അപ്പോൾ ഇത് ഇന്ന് വെച്ച ചോറും കറികളും കേട്ടോ. കുക്കറിലാണ് ഇന്ന് ചോറ് വെച്ചത്. അപ്പോൾ സാമ്പാറും അവിയലും ആയിരുന്നു കറി കേട്ടോ. അതും അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു ഹോം ടൂർ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതേ അല്ല കേട്ടോ. പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് തൂത്തുവാരി കഴിഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചു ഒരു ഹോം ടൂർ, ഇതുവരെ ഞാൻ ഹോം ടൂർ ചെയ്തിട്ടില്ല, അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഫ്രിഡ്ജ് ഞാൻ തുറന്ന് കാണിക്കാം. അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് പച്ചക്കറികളും അല്ലാത്ത കുറച്ച് സാധനങ്ങളും ഒക്കെ ഇരിപ്പുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്, നമ്മുടെ കുഞ്ഞൊരു ലോകം, നമ്മുടെ കുഞ്ഞൊരു സ്വർഗം, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് കുറച്ച് പേപ്പറുകളൊക്കെ കേട്ടോ സൂക്ഷിച്ച് വെച്ചേക്കും, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ ബാക്കിലോട്ട് തിരിച്ച് റിവേഴ്സ് ഇറങ്ങും കേട്ടോ. അടുക്കളയിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലെത്തി. ഇതാ ബെഡ്റൂം കാണുന്നുണ്ട്, ബാത്റൂം, പിന്നെ നമ്മുടെ ഹാള്, TV ഇരിക്കുന്ന ഹാള്. ഇനി നമുക്ക് നേരെ സിറ്റ് ഔട്ടിലോട്ട് പോവാം. ഞാൻ കയറി വന്നപ്പോൾ സിറ്റ് ഔട്ട് പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇവിടെയാണ് നമ്മൾ ചെരുപ്പിടുന്ന മെയിനായിട്ടുള്ള സ്ഥലം കേട്ടോ. ചെരുപ്പിപ്പം ഞാൻ തൂത്തുവാരിയ സമയമായതുകൊണ്ട് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. നീലൂട്ടൻ ഇപ്പം ഇല്ല, നീലൂട്ടൻ ഇപ്പം അങ്കവാടി പോയേക്കുവാ. അപ്പോൾ അതുകൊണ്ട് അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവ വരുമ്പോൾ ഇങ്ങനൊന്നും കിടക്കത്തില്ല കേട്ടോ, ഇങ്ങനെ അടുക്കിനൊന്നും ചെരുപ്പിരിക്കത്തില്ല. പിന്നെ ആ കവറ് കാണുന്നത് ചേട്ടായി വണ്ടിയുടെ മേളിൽ മഴ നനയാതെ ഇടുന്ന കവറാട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇതായി ചെറിയൊരു ഹോളുണ്ട്, അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വെക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീട്, നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്. പിന്നെ ഫ്രണ്ടിലിതാ രണ്ട് ചെടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ ഭംഗിക്ക് എടുത്ത് വെച്ചതാട്ടോ. ഇതും പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇതാ ഇവിടെയും ഒരു ചെടി ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ സ്ഥിരം മിറ്റം, ഈ മിറ്റം കാണാത്തവരായിട്ട് ആരും കാണത്തില്ല. അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ, നമ്മുടെ ഹോം ടൂറ്. അപ്പോൾ നമ്മുടെ വീട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കുഞ്ഞു വീട് ഇഷ്ടപ്പെടുവാണെങ്കിൽ, കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ ഒന്നുകൂടെ പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ്, ഒന്നുകൂടെ പറയാം, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ ഈ കുഞ്ഞു വീട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ, സി യു.